അഗ്നിരക്ഷാ സേനയുടെ ഉദ്യോഗസ്ഥരുണ്ട്. അവരെ കൊണ്ടുവരുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ദൃശ്യങ്ങളൊക്കെ ഒരുപക്ഷെ ഈ മഴക്കാലമാകുമ്പോൾ അത്ര കേരളത്തിന് പരിചിതമല്ലാത്ത ഒരുപക്ഷെ ദൃശ്യങ്ങളായിരിക്കാം. കാരണം പാറയിൽ കുടുങ്ങുക, അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരിക, ആ ഒരു
എത്ര കേട്ടാലും എത്ര കൊണ്ടാലും പഠിക്കാത്ത മനുഷ്യർ, അങ്ങനെ ഇവരൊക്കെ വിശേഷിപ്പിക്കാൻ കഴിയുള്ളൂ അല്ലെ? പാലക്കാട് ചിറ്റൂര് പുഴയിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. സംഭവം മറ്റൊന്നുമല്ല, പാലക്കാട് ചിറ്റൂർ പുഴയിലേക്ക് നാല് പേര് കുളിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല മഴ പെയ്യുന്ന ദിവസങ്ങളാണ്, എല്ലാവർക്കും അറിയുന്ന കേസാണ്. അപ്പോൾ ആ ഒരു കുളിക്കാൻ ഇറങ്ങിയ സമയത്ത് അതിൽ വളരെ വലിയ വെള്ളം ഒലിവൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെയുള്ള ആളുകൾ അവരോട് വളരെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു സമയത്ത് അതിലേക്ക് ഇറങ്ങണ്ട എന്നുള്ളത്. അപ്പൊ അവര് ദേ പോയി ദേ കുളിച്ച് ഇപ്പൊ ഇങ്ങ് വരാ എന്ന് പറഞ്ഞിട്ട് അവർ നാല് പേര് അങ്ങ് പോയി എന്നുള്ളതാണ്. അപ്പൊ അതിലുള്ളത് രണ്ട് വയസ്സായ ആളുകളും അതുപോലെ തന്നെ രണ്ട് ചെറുപ്പക്കാരുമാണുള്ളത്. ആ പ്രദേശത്തുള്ള ആളുകൾ തന്നെയാണ്. ഈ ഒരു മഴ പെയ്യുന്ന സമയത്ത് അവിടുത്തെ സ്ഥിതി എന്തായിരിക്കുമെന്ന് അറിയുന്ന വ്യക്തികൾ തന്നെയാണ് അങ്ങോട്ട് ചെന്നിട്ടുള്ളതും അവിടെ കുടുങ്ങിയിട്ടുള്ളതും. അങ്ങനെ അവർ കുളിച്ചുകൊണ്ടിരിക്കെ അവിടെ ആ ഒരു വെള്ളത്തിന്റെ ഒഴുക്ക് നല്ല രീതിയിൽ കൂടി എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും മഴക്കാലത്ത് എല്ലാ പുഴകളിലും സംഭവിക്കുന്ന കാര്യം തന്നെയാണത്. പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടായിരിക്കും പുഴയിലൂടെ വെള്ളം ചീറിപ്പാഞ്ഞ് വരിക എന്നുള്ളതാണ്. അങ്ങനെ അവര് അവിടെ ഒരു പാറക്കെട്ടിന്റെ മുകളിൽ അവരെ സ്ഥാനം ഉറപ്പിച്ചു എന്നുള്ളതാണ്. അപ്പൊ അവരുടെ ആ ഒരു വീഡിയോ ജസ്റ്റ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇവര് കുളിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ആ സമയത്താണ് പെട്ടെന്ന് പുഴയിൽ വെള്ളം കൂടിയത്. അപ്പോൾ അവര് പുഴയ്ക്ക് നടുവിലുള്ള പാറയിൽ കയറി നിൽക്കുകയായിരുന്നു. ഇപ്പൊ ഫയർഫോഴ്സുകാരെത്തി അവരെ രക്ഷിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് വളരെ വെള്ളം കുറവായിരുന്നു. എങ്കിലും ഇവിടുത്തെ നാട്ടുകാർ അങ്ങോട്ട് പോകാമെന്നാണ് പറഞ്ഞിരുന്നു. പക്ഷെ ഇവര് പെട്ടെന്ന് കുളിച്ചിട്ട് വരാമെന്നുള്ള ഇതില് പോയതായിരുന്നു. പക്ഷെ പെട്ടെന്നായിരുന്നു പുഴയിൽ വെള്ളം കൂടിയത്. അപ്പൊ അവര് അകപ്പ അകപ്പെടുകയായിരുന്നു. രണ്ട് യുവാക്കളും രണ്ട് വയസ്സായ ആളുകളുമാണ് ഇപ്പോൾ ഉള്ളത് അവിടെ.
എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെങ്കിൽ ഈ രണ്ടുപേരും ഇനി സുരക്ഷിതരാണ്. കാരണം അവർ നിൽക്കുന്ന സ്ഥലത്ത് അഗ്നിരക്ഷാ സേനയുടെ ഉദ്യോഗസ്ഥരുണ്ട്. അവരെ കൊണ്ടുവരുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ദൃശ്യങ്ങളൊക്കെ ഒരുപക്ഷെ ഈ മഴക്കാലമാകുമ്പോൾ അത്ര കേരളത്തിന് പരിചിതമല്ലാത്ത ഒരുപക്ഷെ ദൃശ്യങ്ങളായിരിക്കാം. കാരണം പാറയിൽ കുടുങ്ങുക, അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരിക, ആ ഒരു സംയമനത്തോടു കൂടി ഈ പുഴയെക്കുറിച്ച് ഒരു പക്ഷേ കുറച്ചെങ്കിലും അറിയാവുന്ന ആളുകളാവാം ഈ പാറപ്പുറത്ത് നിന്നതും. അവർ അവർ ഏത് തരത്തിലാണ് ഇനി ആളുകളെ അറിയിച്ചത് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ അറിയിച്ചത്.
ഇവരുടെ ഭാഗ്യം അത് മാത്രമേ ഇതിൽ വിശേഷിപ്പിക്കാൻ കഴിയുള്ളൂ. കാരണം അവരെ അവിടുന്ന് രക്ഷിച്ചു കഴിഞ്ഞതിന് ശേഷം അവർ നിന്ന ആ പാറക്കെട്ടിലേക്കും വെള്ളം എത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് വാർത്തകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മളൊരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടത് ഫയർഫോഴ്സിനാണ്. ഇതുപോലെയുള്ള ഏത് മാലാമത്ത് പിടിച്ച പണിക്കും അവരാണ് ആദ്യം വന്ന് എത്തുന്നത്. അവർക്കും കുടുംബവും കുട്ടികളൊക്കെ ഉണ്ട്. ഇതുപോലെയുള്ള ഓരോരുത്തന്മാര് എത്ര കേട്ടാലും എത്ര കൊണ്ടാലും പഠിക്കാതെ അവർ പോയിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്ത് ഒപ്പിച്ചു വെക്കും.
അവരോട് പറഞ്ഞതാണ് അങ്ങോട്ട് പോകേണ്ട എന്ന്. അത് കേൾക്കാതെ അവർ അങ്ങോട്ട് പോയി. എന്നിട്ട് ഇവര് വേണം വന്ന് രക്ഷിക്കാനായിട്ട്, അതും അവരുടെ ജീവൻ പണയം വെച്ചിട്ട്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും പറയുന്നുണ്ടാകും ഇനി വരുന്ന കമന്റ് ഇതായിരിക്കും, ഫയർ ഫോഴ്സുകാർക്ക് ശമ്പളം കൊടുത്തിട്ടല്ലേ അവരുടെ പണി ഇത് തന്നെയല്ലേ. സംഭവമൊക്കെ ശരി തന്നെയാണ്, പക്ഷെ ജീവൻ പണയം വെച്ചുള്ള പണിയാണ് അവരുടേത്. അപ്പൊ ഏതായാലും എടുത്തു പറയേണ്ട കാര്യം, ഫയർ ഫോഴ്സിന്റെ ആ ഒരു ഇടപെടൽ തന്നെയാണ് ആ നാല് പേര് രക്ഷപ്പെടാൻ കാരണമായിട്ടുള്ളത്. ഇതിപ്പോ എന്താ സംഭവം എന്നറിയോ, നമ്മൾ എത്ര വാർത്തകൾ കേട്ടാലും എത്ര കണ്ടാലും നേരിട്ട് കണ്ണുകൊണ്ട് കണ്ടു കഴിഞ്ഞാലും നമ്മൾ അതൊന്നും ഉൾക്കൊള്ളില്ല എന്നുള്ളതാണ്. നമുക്ക് സംഭവിച്ചിട്ടില്ലല്ലോ, നമുക്ക് വരുമ്പോഴല്ലേ അത് മറ്റാർക്കും അല്ലേ സംഭവിച്ചിട്ടുള്ളത്. ആ ഒരു മൈൻഡിലാണ് ആളുകൾ ഇങ്ങനെ ഇതൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ ഇവര് തന്നെ എത്രയോ വാർത്തകളും കാര്യങ്ങളും കേട്ടിട്ടുണ്ടാവും, ഒരു കുട്ടി ഒലിച്ചു പോയതും എല്ലാ കേസും എല്ലാവരും അറിയുന്നതാണ്. അതൊന്നും മൈൻഡ് വെക്കാതെ അവരവിടെ നാട്ടിലുള്ള വ്യക്തികളാണ്. മഴ പെയ്യുന്ന സമയത്ത് ആ ഒരു പുഴയുടെ അവസ്ഥ നമ്മേക്കാൾ കൂടുതൽ അവർക്കാണ് അറിയുന്നത്. അങ്ങനെയുള്ളവരാണ് അതിലേക്ക് പോയിട്ടുള്ളത്. അപ്പൊ എല്ലാവരുടെയും മനസ്ഥിതി ഇപ്പൊ ഇങ്ങനെയാണ്, നമുക്കൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, നമുക്കൊന്നല്ലല്ലോ വന്നിട്ടുള്ളത്, അവിടെയുള്ള ആർക്കൊക്കെയല്ലേ സംഭവിച്ചിട്ടുള്ളത്, നമുക്ക് വരുമ്പോഴല്ലേ അപ്പൊ നോക്കാം, ഈ ഒരു ചിന്താഗതിയിലാണ് പോകുന്നത്. ഇതിപ്പോ ഓരോ ആളുകൾക്കും ഇങ്ങനെ വരുന്ന സമയത്ത് മാത്രമേ ഇവരൊക്കെ ഇനി പാഠങ്ങൾ പഠിക്കൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും വല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പൊ ഏതായാലും ഇതിൽ വന്ന കുറച്ച് കമന്റുകളും കാര്യങ്ങളും ഞാനിവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. എല്ലാ അധിക കമന്റുകളും വന്നിട്ടുള്ളത് നമ്മുടെ ഫയർഫോഴ്സിന് തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ നാല് പേര് രക്ഷപ്പെട്ടു എന്നതിൽ ആരും അത്ര അത്ഭുതപ്പെടുന്നൊന്നുമില്ല. ഫയർഫോഴ്സിന്റെ ആ ഒരു ഇടപെടൽ അതാണ് എല്ലാവരും ഇവിടെ പരിഗണിക്കുന്നത്. അവർക്കാണ് ബിഗ് സല്യൂട്ട് എല്ലാവരും കൊടുക്കുന്നത്. അവിടെ നാല് പേര് അവിടെ കുടുങ്ങിയോ അവർ രക്ഷപ്പെട്ടോ അതൊന്നും ആരും മെയിൻ്റ് ആക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എത്ര കൊണ്ടാലും എത്ര കേട്ടാലും പഠിക്കില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് ഒട്ടുമിക്ക ആളുകളും പറയുന്നത്. അപ്പൊ ഏതായാലും അവർ രക്ഷപ്പെട്ടിട്ടുണ്ട്, ദൈവാധീനം കൊണ്ടൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്താം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.